മൈത്രേയൻ സവിനയം ആവശ്യപ്പെട്ടു, ഗുരു, അവിടുന്ന് എല്ലാ രാജവംശങ്ങളും അവയുടെ ചരിത്രവും വേണ്ട വിധത്തിൽ തന്നെ വിസ്തരിച്ചു തന്നു. ഇപ്പോൾ ബ്രഹ്മർഷി ഭഗവാൻ ശ്രീഹരി യദുകുലനാഥനായി പിറന്ന് ശിഷ്ടസംരക്ഷണം നടത്തിയ ചരിത്രം വിശദമായി തന്നെ കേൾക്കണമെന്നുണ്ട്. ദയവായി പറഞ്ഞു തന്നാലും. പരാശര മഹർഷി ശിഷ്യന്റെ അപേക്ഷ നിരസിക്കുകയുണ്ടായില്ല. കൂടുതൽ ഉത്സാഹത്തോടെ അദ്ദേഹം കൃഷ്ണകഥ വർണ്ണിക്കാനൊരുങ്ങി. യയാതി വംശത്തിലെ ദേവകന്റെ മകൾ ദേവകിയുമായി വസുദേവരുടെ വിവാഹം നടന്നു. ബന്ധം കൊണ്ട് ദേവകി മധുരരാജാവ് കംസന്റെ സഹോദരിയായി വരും. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ദേവകിയെയും വസുദേവനെയും മംഗല്യ രഥത്തിലിരുത്തി കംസൻ തന്നെ ഭർതൃഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. തേരു തെളിച്ചിരുന്നതും കംസൻ തന്നെ. യാത്രാമധ്യേ മേഘഗർജനത്തിന് തുല്യം കനത്ത അശരീരി അവർ മൂന്നുപേരുടെയും ചെവികളിൽ വന്നു വീണു. ആ ദേവവാക്യം വന്നത് കംസനെ സംബോധന ചെയ്തുകൊണ്ടായിരുന്നു. എടോ ബുദ്ധിയില്ലാത്ത കംസ, നീ ഇപ്പോൾ രഥത്തിലിരുത്തി ദേവകിയെ അവളുടെ ഭർതൃഗൃഹത്തിലെത്തിക്കാൻ പോവുകയാണല്ലോ. എന്നാൽ നീ ഓർത്തോ, ഇവളുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ ജീവനെടുക്കും. കേട്ടപാടെ കംസൻ ഉറയിൽ നിന്ന് വാളെടുത്ത് ദേവകിയെ വധിക്കാനൊരുങ്ങി. അന്നേരം വസുദേവൻ കംസനെ തടുത്ത് സത്യം ചെയ്തു, അങ്ങ് ദേവകിയെ കൊല്ലരുത്. ഇവൾ പ്രസവിക്കുന്ന ഓരോ ശിശുവിനെയും തൽക്ഷണം തന്നെ അങ്ങയുടെ മുൻപിലെത്തിക്കാം. വസുദേവരുടെ വാഗ്ദാനം സ്വീകരിച്ച് കംസൻ ദേവകിയെ വധിക്കാതെ വിട്ടു. ഈ അവസരത്തിലാണ് ഭാരം താങ്ങാൻ കഴിവില്ലാതെ വലഞ്ഞിരുന്ന ഭൂമി സുമേരു പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവസഭയിൽ എത്തിച്ചേരുന്നത്. ദേവസഭയിൽ നിന്ന് ഭൂമിദേവി കാതരസ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. സ്വർണത്തിൻ്റെ ഗുരുവായ അഗ്നിയും രശ്മികളുടെ ഗുരുവായ സൂര്യനും എൻ്റെ ഗുരുക്കന്മാരാണ്. അതുപോലെ സമസ്ത ലോക ഗുരുവായ ശ്രീനാരായണനും എൻ്റെ ഗുരു തന്നെ. അദ്ദേഹം പ്രജാപതിമാരുടെയെല്ലാം സ്വാമിയും പൂർവികന്മാരുടെ പൂർവികനായ ബ്രഹ്മാവുമാണ്. കല, കാഷ്ഠ, നിമിഷം എന്നിങ്ങനെ വളർന്നു അവ്യക്തമായ കാലത്തിൻ്റെ രൂപമെടുക്കുന്നതും സാക്ഷാൽ ശ്രീനാരായണൻ തന്നെ. ബഹുമാന്യരായ ദേവന്മാരെ, നിങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെ അംശരൂപങ്ങളാകുന്നു. സൂര്യൻ, മരുത്തുക്കൾ, സാധ്യർ, ഗണങ്ങൾ, രുദ്രൻ, വസുക്കൾ, അശ്വിനിദേവന്മാർ, അഗ്നി, പിതൃക്കൾ, ലോകസൃഷ്ടാവ്, അത്രി മുതലായ പ്രജാപതികൾ തുടങ്ങി സകലരും ആ ഭഗവാന്റെ സ്വരൂപങ്ങളാണ്. യക്ഷന്മാരും രാക്ഷസന്മാരും വൈശ്യന്മാരും പിശാചുക്കളും ഉരഗങ്ങളും ദാനഗന്ധർവന്മാരും ഇവിടെ കാണുന്ന അപ്സരസുകളും അദ്ദേഹത്തിൻ്റെ സ്വരൂപങ്ങളിൽപ്പെടും. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, താരാഗണങ്ങൾ, അത്ഭുതാകാശം, അഗ്നി, ജലം, വായു, പിന്നെ സകല ചരാചര വസ്തുക്കളെയും പേറുന്ന ഈ ഞാൻ തുടങ്ങിയവ തൊട്ട് സർവവും വിഷ്ണുമയം തന്നെ. ഈ സമയത്ത് ദൈത്യന്മാർ മർത്യലോകം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അവർ രാപ്പകലില്ലാതെ ജനങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സർവശക്തനായ ഭഗവാൻ വിഷ്ണു അവരിൽ പ്രധാനിയായ കാലനേമിയെ മുൻപ് വധിച്ചതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഉഗ്രസേനന്റെ പുത്രനായി കംസൻ എന്ന ഒരുത്തൻ ഈയിടെ ജനിച്ചിട്ടുണ്ട്. അയാൾക്ക് പുറമെ ഭൂമിയിലെ മറ്റ് ചില രാജഗൃഹങ്ങളിലും അരിഷ്ടൻ, ധേനുകൻ, കേശി, പ്രലംബൻ, നരകൻ, സുന്ദൻ, ബലിപുത്രൻ, ബാണാസുരൻ തുടങ്ങിയ അനേകം ദൈത്യന്മാർ ജനിച്ചിട്ടുണ്ട്. മഹാപരാക്രമികളായ ആ ദുരാത്മാക്കളുടെ എണ്ണം എത്രയെന്നു പോലും പറയാൻ കഴിയുകയില്ല. ദേവന്മാരെ, ഈ അഹങ്കാരികളായ ദൈത്യരാജാക്കന്മാർ പോറ്റുന്ന അസംഖ്യം അക്ഷൗഹിണി സേനകളുടെ ഭാരം താങ്ങാൻ എനിക്ക് സാധിക്കാതായി തീർന്നിരിക്കുന്നു. എൻ്റെ ഈ ഭാരം എങ്ങനെയെങ്കിലും ലഘൂകരിച്ചു തരണം. എങ്കിൽ മാത്രമേ എനിക്ക് പാതാളത്തിലേക്ക് താഴുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഭൂമിദേവിയുടെ ഈ അപേക്ഷ കേട്ട് ബ്രഹ്മാവ് വിശദീകരിക്കാൻ മുതിർന്നു. പൃഥ്വിയുടെ വാക്കുകൾ അക്ഷരം പ്രതി സത്യമാണ്. ഞാനും ശിവശങ്കരനും ഭവതിയുമെല്ലാം ശ്രീനാരായണന്റെ സ്വരൂപങ്ങൾ തന്നെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി പാൽക്കടൽക്കരയിൽ ചെന്ന് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി വിവരങ്ങൾ മുഴുവനും അറിയിക്കാം. അതിനുശേഷം ബ്രഹ്മാവ് ദേവന്മാരെയും കൂട്ടി ക്ഷീരസാഗരത്തിൽ ചെന്ന് ഏകാഗ്ര മനസ്സോടെ ഗരുഡവാഹനനായ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. പ്രഭോ, അവിടുന്ന് വാക്കുകൾക്കും ഭാഷയ്ക്കും അതീതനാണ്. എന്നാൽ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാദരൂപിണിയായ വാണിയും ലൗകികജ്ഞാനവും അവിടുന്ന് തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അവ രണ്ടും അങ്ങയുടെ തന്നെ മൂർത്ത അമൂർത്ത രൂപങ്ങളാണല്ലോ. അവയാകട്ടെ ഒരു തരത്തിൽ അത്യന്തം സ്ഥൂലവും അത്രത്തോളം തന്നെ സൂക്ഷ്മവുമാണ് താനും. ഹേ സർവവ്യാപി സർവജ്ഞാനി, ശബ്ദബ്രഹ്മവും പരബ്രഹ്മവും അവിടുന്ന് തന്നെ. അവിടുന്ന് തന്നെ ഋക്ക്, യജുസ്, സാമ, അഥർവവേദങ്ങളും ശിക്ഷ, കൽപ്പം, നിരുക്തം, ഛന്ദ, ജ്യോതിശാസ്ത്രങ്ങളും ചരിത്രം, പുരാണം, വ്യാകരണം, മീമാംസ, ന്യായം, ധർമ്മ നിയമങ്ങളും മറ്റാരുമല്ല. ജീവാത്മാവും പരമാത്മാവും സ്ഥൂല സൂക്ഷ്മങ്ങളും അവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദാന്തവും അങ്ങയിൽ നിന്ന് വേർതിരിഞ്ഞു നിൽക്കുന്നില്ല. അവിടുന്ന് അവ്യക്തനും അചിന്ത്യനും നാമവർണ്ണ രൂപാദികളില്ലാത്തവനും മാത്രമല്ല ശുദ്ധ സനാതനനും പരാപരനും കൂടിയാകുന്നു. കാതുകളില്ലെങ്കിലും എല്ലാം കേൾക്കാൻ കഴിയുന്നവൻ, കണ്ണുകളില്ലാത്തവനായിരുന്നിട്ടും എല്ലാം കാണാൻ കെൽപ്പുള്ളവൻ, അവയവങ്ങളില്ലെങ്കിലും അവിടുന്ന് അത്യന്തം വേഗതയുള്ളവനും എല്ലാവരെയും അറിയുന്നവനുമാണ്. അവിടുന്ന് തന്നെ ലോകത്തിൻ്റെ നാഭിപ്രദേശം. മൂന്ന് ലോകങ്ങളെയും രക്ഷകനും സകല ജീവികളിലും സ്ഥിതി ചെയ്യുന്നവനുമായ അവിടുന്ന് ഒരേയൊരു പരമപുരുഷനത്രേ. അവിടുന്ന് നാലു തരത്തിൽപ്പെട്ട അഗ്നികളുടെ രൂപത്തിൽ ലോകത്തിനാകമാനം തേജസ് നൽകിപ്പോരുന്നുണ്ട്. ഹേ അനന്തമൂർത്തി, അങ്ങയുടെ കണ്ണുകൾ സർവരിലും നിറഞ്ഞു നിൽക്കുന്നു. അവിടുന്ന് തന്നെ ഒരിക്കൽ ത്രൈലോക്യത്തെ മൂന്നടിയായി അളന്നെടുത്തു. ഹേ പരമാത്മൻ, സമൂഹത്തിൻ്റെയും വ്യക്തിയുടെയും രൂപമായ അവിടുന്ന് സർവജ്ഞനും സകലരെയും കാണുന്നവനും സർവശക്തിമാനും സകല ജ്ഞാനശക്തികളുടെയും ഐശ്വര്യങ്ങളുടെയും കലവറയുമാണ്. അവിടുന്ന് സ്വതന്ത്രനും അനാദിയും ജിതേന്ദ്രിയനുമെന്നതിനു പുറമേ തളർച്ച, ഉറക്കം, ഭയം, ക്രോധം, കാമം തുടങ്ങിയവക്ക് തീണ്ടാൻ പോലും കഴിയാത്തവനാണ്. ആശ്രയഹീനർക്ക് അവലംബവും മഹാവിഭൂതികളുടെ ഇരിപ്പിടവുമായ പുരുഷോത്തമ, ഞങ്ങളങ്ങയെ സ്മരിക്കുന്നു. ഈ സ്തുതിയിൽ സന്തുഷ്ടനായി തീർന്ന ഭഗവാൻ തൻ്റെ വിശ്വരൂപ ദർശനം നൽകിയതിനു ശേഷം വാക്കുകൊടുത്തു. ബ്രഹ്മൻ, അങ്ങ് ദേവന്മാരോടൊപ്പം ഇവിടെ എന്തിനു വന്നോ അതു സാധിച്ചുവെന്നു തന്നെ കരുതിക്കൊള്ളുക. വീണ്ടും ഭഗവാനെ പ്രണമിച്ച് ബ്രഹ്മാവ് വെളിപ്പെടുത്തി.
ഈ പൃഥ്വിയുടെ ഘടനാപരമായ ബന്ധങ്ങൾ ആകെ അവതാളത്തിലാണ്. അവിടെ ജനിച്ച ദൈത്യന്മാർ കാരണം അവ അയഞ്ഞു പൊട്ടാറായിരിക്കുന്നു. ദൈത്യശക്തിയുടെ ഭാരം കുറച്ചു കൊടുക്കണമെന്ന നിവേദനവുമായി ഭൂമി അങ്ങയുടെ മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഞൊടിനേരത്തെ മൗനത്തിനു ശേഷം ബ്രഹ്മദേവൻ തുടർന്നു. ദേവന്മാരുടെ രക്ഷാകർത്താവേ, ധരണിയോടൊപ്പം ഞാനും ഇന്ദ്രനും അശ്വിനികുമാരന്മാരും വരുണൻ, രുദ്രന്മാർ, വസുക്കൾ, വായു, അഗ്നി തുടങ്ങിയ ദേവന്മാരും ഇവിടെയുണ്ട്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് കൽപ്പിച്ചാലും. അപ്പോൾ ഭഗവാൻ ശ്രീഹരി അദ്ദേഹത്തിൻ്റെ രണ്ട് തലമുടിയിഴ പിഴുതെടുത്തു. മുടികളിലൊന്ന് കറുത്തതും മറ്റേത് വെളുത്തതുമായിരുന്നു. ആ മുടിച്ചുരുടുകൾ കാണിച്ച് വിഷ്ണു ഭഗവാൻ തൻ്റെ പക്ഷത്ത് നിന്നുണ്ടാവാൻ പോകുന്ന സമാശ്വാസ നടപടികൾ വെളിപ്പെടുത്തി. ആരും ഒട്ടും സങ്കടപ്പെടേണ്ട. ഈ രണ്ട് മുടിയിഴയും ഭൂമിയിൽ അവതരിച്ചു അവിടുത്തെ ഭാരം കുറച്ചു തരും. എന്നാൽ എല്ലാ ദേവന്മാരുടെയും അംശങ്ങൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട് മുൻപേ ജനിച്ചിരിക്കുന്ന അസുരന്മാരുമായി യുദ്ധം ചെയ്യണം. അതുകൊണ്ട് എന്നെ കാണുന്ന മാത്രയിൽ തന്നെ ആ ദൈത്യന്മാർ ശക്തിഹീനരായി തീർന്ന് നശിച്ചുകൊള്ളും. അവിടെ വസുദേവന്റെ പത്നി ദേവകിയുടെ എട്ടാമത്തെ പുത്രനായിട്ടായിരിക്കും എൻ്റെ ഈ കറുത്ത മുടിയിഴ ജനിക്കുക. ഇങ്ങനെ അവതരിക്കുന്ന ആ മുടി തന്നെ കംസന്റെ രൂപത്തിൽ ജനിച്ച കാലനേമിയെ വധിക്കുന്നതാണ്. ഇതും അരുളി ചെയ്ത് ഭഗവാൻ അന്തർധാനം ചെയ്തു. ശ്രീഹരിയുടെ നിർദ്ദേശമനുസരിച്ച് അവരെല്ലാം മനുഷ്യദേഹമെടുത്ത് ഭൂമിയിൽ വന്നു. ഈ ഗഡുവിൽ നാരദ മഹർഷി കംസനെ ചെന്ന് കണ്ട് ദേവകിയുടെ ഗർഭത്തിൽ ഉടനെ ഭഗവാൻ അവതരിക്കാനിടയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പ് കേട്ട് കുപിതനായ കംസൻ വസുദേവരെ കാരാഗൃഹത്തിലടച്ചു. കൽത്തുറങ്കലിൽ തള്ളപ്പെട്ടിട്ടും വസുദേവൻ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം ലംഘിച്ചില്ല. ദേവകി ഓരോ തവണ പ്രസവിക്കുമ്പോഴും ആ ശിശുവിനെ കംസന്റെ മുന്നിലെത്തിച്ചു കൊടുത്തു. ദേവകിയുടെ ആദ്യത്തെ ആറു സന്താനങ്ങളും ഹിരണ്യകശിപുവിൻ്റെ പുത്രന്മാരായിരുന്നുവെന്ന് പറയുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രേരണ നിമിത്തം യോഗമായയാണ് ആ പുത്രന്മാരെ ദേവകിയുടെ ഗർഭത്തിലെത്തിച്ചത്. ഇതിനുവേണ്ടി ഭഗവാൻ ശ്രീഹരി യോഗമായ വൈഷ്ണവിയോടാവശ്യപ്പെട്ടിരുന്നു. പാതാളത്തിൽ പാർക്കുന്ന ആ ആറു പേരെയും ദേവകിയുടെ ഉദരത്തിലെത്തിക്കണം. കംസൻ അവരെ വധിച്ചുകൊള്ളും. പിന്നെ ഏഴാമത് ദേവകിയുടെ വയറ്റിൽ ജനിക്കുന്ന എൻ്റെ അംശരൂപം വസുദേവരുടെ ഗോകുലത്തിൽ വസിക്കുന്ന മറ്റൊരു പത്നി രോഹിണിയുടെ ഗർഭത്തിൽ കൊണ്ടുചെന്ന് നിക്ഷേപിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് പൗരജനങ്ങളെ തൃപ്തിപ്പെടുത്താനാണ്. ദേവകിയുടെ ഏഴാമത്തെ ഗർഭം കംസനെ പേടിച്ച് കരഞ്ഞ് വഴിഞ്ഞു പോയതാണെന്ന് അവർ വിചാരിച്ചുകൊള്ളും. ഹിമശൃംഗത്തിന് തുല്യം വെളുത്ത വീരപുരുഷൻ ആ ഗർഭത്തിൽ നിന്നുണ്ടാവും. അയാൾ സംകർഷൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യും. പിന്നീട് ഞാൻ തന്നെ ദേവകിയുടെ അടുത്തേക്ക് പോകും. ദേവി, നീയും ഗോകുലത്തിലെ യശോദയുടെ ഉദരത്തിൽ പ്രവേശിക്കുക. ഞാൻ ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് വർഷഋതുവിലെ ഭാദ്രപദ മാസക്കാലത്തെ കൃഷ്ണാഷ്ടമി ദിവസം ഭൂമിയിൽ അവതരിക്കുന്നതാണ്.
നീയും പിറ്റേന്ന് നവമി ദിവസം ജനിക്കണം. എൻ്റെ നിർദ്ദേശപ്രകാരം വസുദേവൻ എന്നെ യശോദയുടെ കിടപ്പറയിലെത്തിച്ച ശേഷം നിന്നെയുമെടുത്ത് ദേവകിയുടെ സമീപത്തേക്ക് തിരിച്ചു പോരും. ദേവി, കംസൻ വന്നു നിന്നെ കരിങ്കല്ലു തറയിലടിച്ചു വധിക്കാനൊരുങ്ങും. നീ അയാളുടെ കയ്യിൽ നിന്ന് കുതറിച്ചാടി നേരെ ആകാശത്തേക്ക് പൊങ്ങിച്ചെല്ലും. അന്നേരം സഹസ്രാക്ഷനായ ദേവേന്ദ്രൻ നിന്നെ മൂത്ത സഹോദരിയായി കരുതി നമസ്കരിക്കുന്നതാണ്. മാത്രമല്ല, ശംഭുനിശുംഭന്മാർ തുടങ്ങി ആയിരക്കണക്കിന് ദൈത്യന്മാരെ വധിച്ച് നീ ഭൂമിയിലെ അനേകം സ്ഥലങ്ങളിൽ ദേവതയായി വസിക്കുകയും ചെയ്യും. പ്രഭാതവേളയിലും സന്ധ്യാനേരത്തും മനുഷ്യർ നിന്നെ ആര്യേ, ദുർഗേ, വേദഗർഭേ, അംബികേ, ഭദ്രേ, ഭദ്രകാളി, കല്യാണദായിനി, ഭാഗ്യപ്രദായിനി എന്നൊക്കെ ഭക്തിപൂർവം സ്തുതിച്ച് പ്രസാദിപ്പിക്കാനൊരുമ്പെടും. എൻ്റെ കൃപ കാരണം അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൊടുക്കാനും നിനക്ക് പ്രയാസമുണ്ടാവുകയില്ല. അതുകൊണ്ട് ദേവി, ഇനി ഞാൻ നിർദ്ദേശിച്ച കാര്യങ്ങൾക്ക് യാത്രയാവുക. പരാശര മഹർഷി കൃഷ്ണാവതാര കഥ തുടർന്നു. മൈത്രേയ, ദേവാദിദേവൻ മഹാവിഷ്ണുവിൻ്റെ കൽപ്പനപ്രകാരം ജഗജജ്ഞിയോഗമായ ദേവകിയുടെ ഉദരത്തിൽ ആറു സന്താനങ്ങളെ നിക്ഷേപിക്കുകയും ഏഴാമത്തെ സന്താനത്തെ അതിൽ നിന്ന് രോഹിണിയിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ മൂന്നു ലോകങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ദേവകിയുടെ ഗർഭത്തിൽ എട്ടാമത്തെ പുത്രനായി പ്രവേശിച്ചു. അന്നു തന്നെ യോഗമായ യശോദയുടെ ഉദരത്തിലും കടന്നു. ഭഗവാൻ ഗർഭസ്ഥിതനായപ്പോൾ ദേവകി അത്യന്തം തേജസ്വിനിയായി തീർന്നു. അക്കാലത്ത് ആകാശഗ്രഹങ്ങളുടെ ഗതി അണുവിട പോലും വ്യതിചലിക്കുകയുണ്ടായില്ല. ഋതുക്കൾക്ക് പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് കാന്തിയും കൃത്യതയും വന്നു. ആഹ്ലാദഭരിതമായ ദേവന്മാർ ദേവകിയെ സ്തുതിക്കുന്നതിലേർപ്പെട്ടു. പിന്നെ സമസ്ത ലോകങ്ങളുമാകുന്ന താമരപ്പൂവിൻ്റെ വിടർച്ചയ്ക്കു വേണ്ടി ദേവകി രൂപം കൈക്കൊണ്ട ഒരു സന്ധ്യാവേളയിൽ ഭഗവാൻ അച്യുതൻ്റെ മനോഹരാകൃതി സൂര്യനു തുല്യം ഉദിച്ചു വന്നു. ഭഗവാന്റെ ആ ജന്മദിവസം പൂർണ്ണചന്ദ്രന്റെ നിലാവുമാതിരി ലോകമാസകലം വഴിഞ്ഞൊഴുകി എല്ലാ ദിക്കുകളിലും സ്വച്ഛമാക്കി തീർത്തു. സകല നദികളിലും നിർമ്മലമായി കാണപ്പെട്ടു. സമുദ്രങ്ങൾ തിരയടി മുഖേന മംഗളഘോഷം മുഴക്കി. ഗന്ധർവന്മാർ പാട്ടുപാടുകയും അപ്സരസുകൾ നൃത്തമാടുകയും ആകാശചാരികളായ ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. യാഗാഗ്നികൾ എല്ലായിടത്തും ഉയർന്നു. അർദ്ധരാത്രി സമയത്ത് അവതരിച്ച ജനാർദ്ദനന്റെ ആഗമന വാർത്ത മേഘങ്ങൾ പെരുമ്പറ കൊട്ടി വിജ്ഞാപനപ്പെടുത്തി. സന്തോഷഭാരം താങ്ങാനാകാതെ മഴമേഘങ്ങൾ തകർത്തു പെയ്തു. വിടർന്ന കമലദളങ്ങളുടെ കാന്തിയോടെ നാലു കൈകളും നെഞ്ചിൽ ശ്രീവത്സ ചിഹ്നവുമായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ആ തേജോരൂപം കണ്ട ഉടനെ വസുദേവൻ ആദ്യം സ്തുതിക്കാൻ തുടങ്ങി. പിന്നെ കംസനെക്കുറിച്ചുള്ള ഭയം കൊണ്ട് വിനയപൂർവം ഒരു നിവേദനത്തിന് മുതിർന്നു. ദേവാദിദേവ, അവിടുന്ന് അവതരിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ. കനിവുണ്ടായി ശംഖചക്രഗദകളോടെ പ്രത്യക്ഷപ്പെട്ട ഈ ദിവ്യരൂപം തൽക്കാലത്തേക്ക് മറച്ചുവെക്കണം. മഹാപ്രഭോ, അവിടുന്ന് എൻ്റെ ഈ കൽത്തുറങ്കലിൽ ജനിച്ചിരിക്കുന്നുവെന്നറിഞ്ഞാൽ മതി, കംസൻ ഞങ്ങളെ നശിപ്പിക്കാൻ ഒരുമ്പെടും. ദേവകിയും ഇതുതന്നെ ആവശ്യപ്പെട്ടു. സർവാത്മൻ ദേവദേവേശ്വരനായ അവിടുന്ന് ഞങ്ങളിൽ പ്രസന്നനായി എൻ്റെ ഗർഭത്തിൽ പ്രവേശിച്ചതിനും അങ്ങയുടെ തന്നെ മായ കൊണ്ട് ഈ ബാലകരൂപത്തിൽ പിറന്നതിനും ഞങ്ങൾക്ക് അത്യധികം സന്തോഷമുണ്ട്. എന്നിരുന്നാലും അവിടുന്ന് ഈ ചതുർഭുജ രൂപം ഉടനെ ഒളിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ ദൈത്യവംശക്കാരനായ കംസന് അങ്ങയുടെ ആഗമനത്തെക്കുറിച്ച് യാതൊന്നും അറിയാൻ സാധിക്കുകയില്ല. അന്നേരം ശ്രീഹരി അരുളിച്ചെയ്തു, ദേവി, പൂർവജന്മത്തിൽ എന്നെ പുത്രനായി ലഭിക്കണമെന്ന് നിങ്ങൾ മോഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ ഗർഭത്തിൽ ജനിച്ചത്. ഇതും പറഞ്ഞ് ഭഗവാൻ മൗനം കൈക്കൊണ്ടു. അപ്പോൾ വസുദേവൻ ആ രാത്രി തന്നെ ശ്രീഹരിയുടെ ശിശുരൂപത്തെ തടവറയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. വസുദേവർ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് കാരാഗൃഹത്തിലെ കാവൽക്കാരും മധുരാപുരിയുടെ രക്ഷാഭടന്മാരും യോഗനിദ്രയും വശംവദരായി ചലനമറ്റ് കിടക്കുകയായിരുന്നു. ഭഗവാൻ ശേഷൻ ആ രാത്രി നേരത്ത് കോരിച്ചൊരിയുന്ന മഴ തടുക്കാൻ വേണ്ടി ഫണങ്ങളും വിരുത്തിപ്പിടിച്ചു വസുദേവരുടെ പുറകെ ചെന്നു. ഭഗവാനെയും തലയിലേറ്റി വസുദേവർ യമുനാ നദിക്കരയിലെത്തി. അവിടെ എണ്ണമറ്റ ചുഴികളും ഒഴുക്കുമായി കുത്തിമറിഞ്ഞു മതിച്ചൊഴുകുന്ന നദിയെയാണ് അദ്ദേഹം കണ്ടത്. വസുദേവർ ഒട്ടും ശങ്കിച്ചില്ല. നദിയിലേക്കിറങ്ങി നടന്നു. എന്നാൽ അക്കരെ എത്തും വരെ നദിയിൽ അദ്ദേഹത്തിൻ്റെ കാൽമുട്ടുകൾ വരെ മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. അക്കരെ ചെന്നപ്പോൾ കംസനു കരം കൊടുക്കാൻ വേണ്ടി വന്ന നന്ദഗോപൻ തുടങ്ങിയ കുറേ ഗോപന്മാരെയും അവരോടൊപ്പം ഏതാനും സ്ത്രീകളും ആ പുഴക്കരയിൽ താവളമടിച്ചിരിക്കുന്നത് വസുദേവർക്ക് കാണാനൊത്തു. തത്സമയം അന്നത്തെ പ്രത്യേകതയുടെ ശക്തി കൊണ്ട് സകല മനുഷ്യരും മയങ്ങിക്കിടക്കുകയുമാണ്. മയക്കത്തിനിടയിൽ യശോദയ്ക്കൊരു പെൺശിശുവും പിറന്നിട്ടുണ്ട്. വസുദേവർ തൻ്റെ പക്കലുണ്ടായിരുന്ന ബാലകനെ യശോദയുടെ ചാരത്ത് കിടത്തി അവൾ പ്രസവിച്ച പെൺകുഞ്ഞിനെയും എടുത്ത് വേഗം യമുനയുടെ മണൽപ്പുറത്തേക്കിറങ്ങി. മയക്കത്തിൽ നിന്നുണർന്ന യശോദ കണ്ണു തുറന്നു നോക്കിയപ്പോൾ തനിക്ക് അഞ്ജന കറുപ്പു നിറക്കാരനായ ഒരു മകൻ ജനിച്ചിരിക്കുന്നതാണ് കണ്ടത്. അവർക്ക് അവർണ്ണനീയമായ ആഹ്ലാദം തോന്നി. ഇപ്പുറത്ത് യശോദയുടെ പുത്രിയുമായി തിരിച്ചെത്തിയ വസുദേവർ ഒന്നും ഉരിയാടാതെ കുഞ്ഞിനെയും കൊണ്ട് ദേവകിയുടെ അറയിൽ കടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് കാവൽക്കാർ ഉണർന്നു. തൽക്ഷണം അവർ തന്നെ ദേവകിക്ക് സന്താനം പിറന്ന വാർത്ത കംസന്റെ ചെവിയിൽ എത്തിച്ചു കൊടുത്തു. കംസൻ ഓടിപ്പിടഞ്ഞു വന്ന് കുഞ്ഞിൻ്റെ കാലുകളിൽ പിടികൂടി ആ പിഞ്ചു കുഞ്ഞിനെ കരിങ്കല്ലു തറയിലടിച്ചു ചിതറിക്കാൻ തിടുക്കപ്പെട്ടു. ദേവകിയുടെ കണ്ണീരും തടസ്സം പിടിക്കലും അയാൾ ഗൗനിച്ചതേയില്ല. കംസൻ കുഞ്ഞിനെ കരിങ്കല്ലു തറയിലടിക്കാനുയർത്തി. എന്നാൽ കണ്ണടച്ചു തുറക്കുന്നതിനകം ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നൂർന്ന് ആകാശത്തിലേക്കുയർന്നു. അവിടെ ചെന്ന് ആയുധങ്ങളേന്തിയ എട്ടു കൈകളോടെ സ്ഥിതി ചെയ്തു. പിന്നെ നടുക്കുന്ന അട്ടഹാസം മുഴക്കി അത്യന്തം ക്രോധത്തിൽ ആ ദിവ്യരൂപം കംസന് മുന്നറിയിപ്പ് നൽകി. എടോ കംസ, എന്നെ നിലത്തടിക്കുന്നതുകൊണ്ട് നിനക്കെന്തു നേട്ടം? നിന്നെ കൊല്ലാനവൻ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിന്റെ മുൻജന്മത്തിലും ദേവാദിദേവനായ വിഷ്ണു തന്നെയായിരുന്നു നിന്റെ അന്തകൻ. ഇപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി സ്വരക്ഷക്കാവശ്യമായ വല്ല ഉപായവും കണ്ടെത്താൻ ശ്രമിക്കുക. അനന്തരം ദിവ്യമാല ധരിച്ച ആ ദേവി കംസൻ നോക്കിക്കൊണ്ടു നിൽക്കെ ആകാശത്തിൽ അപ്രത്യക്ഷപ്പെട്ടു.
കാരാഗൃഹത്തിൽ നിന്ന് മുക്തനായ വസുദേവർ നന്ദഗോപനെ സന്ദർശിച്ച് കുശല പ്രശ്നങ്ങൾക്ക് ശേഷം തിടുക്കപ്പെടുത്തി. സുഹൃത്തെ, അങ്ങേക്ക് ഈ വാർദ്ധക്യാവസ്ഥയിലൊരു പുത്രൻ ജനിച്ചിരിക്കുന്നതറിഞ്ഞ് വളരെ സന്തോഷിക്കുന്നു. നിങ്ങളെല്ലാവരും രാജാവിന് കരം കൊടുക്കാൻ വന്നവരാണല്ലോ. ആ പണിയാണെങ്കിൽ തീരുകയും ചെയ്തിട്ടുണ്ടാകും. അങ്ങയെപ്പോലുള്ള ധനികന്മാർ ഇവിടെ അധികകാലം തങ്ങുന്നത് ബുദ്ധിയല്ല. നന്ദഗോപരെ, അങ്ങ് കഴിയുന്നത്ര വേഗം ഗോകുലത്തിലേക്ക് തിരിച്ചു പോവുക. അവിടെ രോഹിണി പ്രസവിച്ച എൻ്റെ മകനുണ്ടല്ലോ, അവനെ സ്വന്തം പുത്രനെ പോലെ കരുതി അങ്ങ് സംരക്ഷിക്കണം. ഉത്തമ സുഹൃത്തായ വസുദേവരുടെ ഉപദേശം മാനിച്ച് പിറ്റേന്ന് തന്നെ നന്ദഗോപർ ഗോകുലത്തിലേക്ക് മടങ്ങി. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനും ഭഗവാന്റെ തന്നെ അംശമായ ബലരാമനും ഗോകുലത്തിൽ ശക്തരായി വളരുകയാണ്.